വർഷം 2024 ഫെബ്രുവരി 16-ാം തീയതി. അന്ന് വെസ്റ്റ് ബംഗാളിലെ ഹൂഗ്ലിയിലുള്ള ഒരു ഹോസ്പിറ്റലിലേക്ക് ഒരു കോൾ വരികയാണ്. തൻ്റെ മകന് തീരെ വയ്യ, സീരിയസ് ആണ്, എത്രയും പെട്ടെന്ന് ഒരു ആംബുലൻസ് പറഞ്ഞയക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഉടനെ തന്നെ ആശുപത്രിയിൽ നിന്നും ഒരു ആംബുലൻസ് ആ വീട്ടിലേക്ക് പോകുന്നുണ്ട്. അവിടെ ചെന്ന മെഡിക്കൽ ടീം കണ്ടത് ആരോ വലിച്ചെറിഞ്ഞതുപോലെ കിടക്കുന്ന ഒരു 10 വയസ്സുകാരന്റെ ജഡമാണ്. ആ ശരീരം കണ്ടതും അതിൽ ജീവനില്ല എന്ന് ആ ടീമിന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ അത് സ്ഥിരീകരിക്കേണ്ടത് ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അവർ ആ ശരീരം എടുത്തുകൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഒപ്പം പോലീസിൽ വിവരമറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ എത്തിയതിനു ശേഷം ഡോക്ടർമാർ പരിശോധിച്ച് ആ കുട്ടിയുടെ മരണം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതറിഞ്ഞ ആ കുട്ടിയുടെ പാരന്റ്സ് ഹോസ്പിറ്റലിൽ നെഞ്ചത്തടിച്ച് കരയുകയും ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്നും വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് നേരെ ഹോസ്പിറ്റലിൽ എത്തുന്നു. പോലീസിന് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാകുന്നുണ്ട് ഇതൊരു ബ്രൂട്ടൽ മർഡറാണ് എന്ന്. ഡോക്ടറോട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റെഡിയാക്കാൻ പറഞ്ഞ് പോലീസ് നേരെ ക്രൈം നടന്ന വീട്ടിലേക്ക് പോകുന്നുണ്ട്. പക്ഷേ പോലീസിന് അവിടെ നിന്ന് ഒരു തെളിവുകളും ലഭിച്ചില്ല. ഒരു കൊലപാതകം നടന്നതിന്റെ യാതൊരു ലക്ഷണവും ആ വീട്ടിലുണ്ടായിരുന്നില്ല. പുറത്തെവിടെയെങ്കിലും വെച്ച് കൊലപാതകം നടത്തിയതിനു ശേഷം ആ ബോഡി ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതായിരിക്കുമെന്ന് പോലീസ് അനുമാനിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ പ്രതിക്കായിട്ടുള്ള അന്വേഷണവും പോലീസ് ആരംഭിക്കുന്നു. ഈ 10 വയസ്സുകാരന്റെ മരണത്തിന് ഉത്തരവാദി ആരാണ്? കൂടുതൽ അറിയാം. അതിനു മുമ്പ് okay bros, welcome back Jibros. Crime സ്പോട്ടിലെത്തിയ പോലീസിന് ഒന്നും തന്നെ മനസ്സിലായില്ല. കാരണം പ്രതിക്കെതിരായിട്ടുള്ള ഒരു തെളിവുകളും പോലീസിന് അവിടെ നിന്നും ലഭിച്ചില്ല. പോലീസ് ആ പരിസരമാകെ അരിച്ചു പെറുക്കുന്നുണ്ട്. എന്നിട്ടും പോലീസിന് കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധങ്ങളോ അല്ലെങ്കിൽ രക്തസാമ്പിളുകളോ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അന്വേഷണത്തിന്റെ അടുത്ത ഘട്ടമായി പോലീസ് CCTV ക്യാമറകൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്. എന്നാൽ സംശയിക്കത്ത രീതിയിലുള്ള ആരെയും തന്നെ പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവരുടെ ആ ഭാഗത്തേക്ക് ആ സമയം ആരും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് ആ നിഗമനത്തിലെത്തുകയാണ്. ഈ കുടുംബത്തിന് വളരെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ഈ കുടുംബത്തെ പറ്റി നന്നായി അറിയാവുന്നവരോ അതുമല്ലെങ്കിൽ ഈ കുടുംബത്തിലുള്ളവരോ ആണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ളത്. ഈ കുട്ടിയുടെ പാരൻസിനോടുള്ള വിരോധം തീർക്കുവാനായിട്ടായിരിക്കണം ഈ കൊലപാതകം നടത്തിയിട്ടുണ്ടാവുക എന്നുകൂടി പോലീസ് അനുമാനിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി ആ പരിസരത്തുള്ളവരെയും ഇവരുടെ ബന്ധുക്കളെയും പോലീസ് വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോഴും സംശയിക്കത്ത രീതിയിൽ ആരെയും തന്നെ പോലീസിന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. പോലീസ് പാരൻസിനെ വിളിച്ച് ചോദ്യം ചെയ്തപ്പോൾ അവരിരുവരും ആ സമയം വീട്ടിലുണ്ടായിരുന്നില്ല. മാത്രമല്ല, ഒരേ ഒരു മകൻ മരിച്ച സങ്കടത്തിലിരിക്കുന്ന ആ പാരൻസിനെ കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ച് ബുദ്ധിമുട്ടിക്കുവാനും പോലീസിന് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഒരു തെളിവുകളും പോലീസിന് ലഭിച്ചില്ല. അപ്പോഴാണ് പോലീസിന്റെ സംശയങ്ങൾ ആ പാരൻസിന് നേരെ തിരിയുന്നത്.
പാരൻസിനെ പല തവണ വിളിച്ച് ചോദ്യം ചെയ്തെങ്കിലും അവർ ആ സമയം വീട്ടിലുണ്ടായിരുന്നില്ല എന്ന് തന്നെയായിരുന്നു പറഞ്ഞത്. മാത്രമല്ല, മകൻ മരിച്ച സങ്കടത്തിലിരിക്കുന്ന ഞങ്ങളെ ഇത്തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച് ടോർച്ചർ ചെയ്യരുത് എന്നുകൂടി അവർ പോലീസിനോട് അപേക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പറയുന്ന കാര്യത്തിൽ വിശ്വാസം വരാത്ത പോലീസ് അവരുടെ മൊബൈൽ ഫോൺ സിഗ്നലുകൾ ട്രാക്ക് ചെയ്യുവാൻ ആരംഭിക്കുന്നു. കൊലപാതകം നടന്ന ദിവസം ഏകദേശം അതേ സമയം ഇരുവരുടെയും മൊബൈൽ ഫോൺ സിഗ്നലുകൾ എവിടെയൊക്കെ ആയിരുന്നു എന്ന വിവരം പോലീസ് എടുക്കുന്നുണ്ട്. അവർ പറഞ്ഞതുപോലെ തന്നെ ആ കുട്ടിയുടെ അച്ഛൻ്റെ മൊബൈൽ സിഗ്നൽ ആ വീടിന് സമീപത്ത് ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കുട്ടിയുടെ അമ്മയുടെ മൊബൈൽ സിഗ്നൽ ആ വീട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് മനസ്സിലാക്കിയ പോലീസ് ആ കുട്ടിയുടെ അമ്മയെ മാത്രം കസ്റ്റഡിയിലെടുത്ത് പോലീസിന്റെ രീതിയിൽ ചോദ്യം ചെയ്യുവാൻ ആരംഭിക്കുന്നു. പോലീസിന്റെ ചോദ്യങ്ങൾക്കൊന്നും ആ സ്ത്രീക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. പല ചോദ്യങ്ങൾക്കും ആ സ്ത്രീ കരയുക മാത്രമാണ് ചെയ്തിരുന്നത്. അവസാനം പോലീസിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാനാവാതെ അവർ അന്നുണ്ടായ സംഭവങ്ങൾ പറയുവാൻ ആരംഭിച്ചു. അമ്മ എന്ന വാക്കിന് പോലും അർഹതയില്ലാത്ത ആ സ്ത്രീ പറഞ്ഞത് ഇതായിരുന്നു. 2012 ശാന്ത ശർമ്മ, പങ്കജ് ഇരുവർക്കും കല്യാണമാകുന്നു. വിവാഹത്തിന് ശേഷമുള്ള ജീവിതം ഇവർക്ക് വളരെ സന്തോഷപൂർണമായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷം 2014 ഇവർക്കൊരു മകൻ ജനിക്കുന്നു, ശ്രേയാൻ ഷാ ശർമ്മ. അതിനുശേഷവും വളരെ സന്തോഷത്തോടെ ഇവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ശാന്ത ശർമ്മയുടെ ഹസ്ബൻഡ് പങ്കജ് ശാന്ത ശർമ്മയെ സംശയിക്കാൻ ആരംഭിക്കുന്നത്. ഒരു കുടുംബത്തിൽ സംശയം വന്നാൽ തന്നെ പ്രശ്നങ്ങൾ ആരംഭിക്കുകയാണ്. എന്നാൽ ഇവിടെ പങ്കജിന്റെ സംശയങ്ങൾക്ക് തക്കതായ കാരണങ്ങളുണ്ടായിരുന്നു. അത് ഇങ്ങനെയായിരുന്നു. ശാന്ത ശർമ്മ കൂടുതൽ സമയം ഫോണിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുമായിരുന്നു. പങ്കജ് ജോലി കഴിഞ്ഞ് വരുമ്പോഴും ശാന്ത ശർമ്മ മൊബൈലിൽ ആരോടോ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. പിന്നീട് എല്ലാവരും കിടന്നുറങ്ങിയതിനു ശേഷവും ശാന്ത ശർമ്മയ്ക്ക് നിരന്തരം ഫോൺ കോളുകൾ വരാറുണ്ടായിരുന്നു. ഇത് ആരോടാണ് ഇത്രയും നേരം ഫോണിൽ സംസാരിക്കുന്നത് എന്ന് ചോദിച്ച പങ്കജിനോട് ശാന്ത ശർമ്മ പറഞ്ഞത് അത് തൻ്റെ കൂട്ടുകാരി ഇഷാദ് പർവീർ ആണെന്നായിരുന്നു. പങ്കജ് ഫോൺ എടുത്ത് പരിശോധിക്കുമ്പോഴും അത് ഇഷാദ് പർവീറിന്റെ നമ്പർ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അയാൾ അത് വളരെ കാര്യമാക്കി എടുക്കുന്നില്ല. എങ്കിലും തൻ്റെ ഭാര്യയ്ക്ക് മറ്റാരോടോ അവിഹിത ബന്ധമുണ്ടെന്ന് അയാൾ സംശയിക്കുവാൻ ആരംഭിച്ചു. അയാളുടെ സംശയങ്ങൾ ശരിയായിരുന്നു.
ഒരു നാൾ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ പങ്കജ് കണ്ടത് തൻ്റെ ഭാര്യ മറ്റൊരാളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതായിരുന്നു. പക്ഷെ പങ്കജ് ഞെട്ടിയത് തൻ്റെ ഭാര്യയോടൊപ്പമുള്ള ആളെ കണ്ടിട്ടായിരുന്നു. അത് അവളുടെ ഉറ്റത്തോഴി ഇഷാദ് പർവീർ ആയിരുന്നു. അതെ, ശാന്ത ശർമ്മ ഒരു ലെസ്ബിയനായിരുന്നു. പക്ഷെ ഈ കാര്യം ഹസ്ബൻഡ് അറിഞ്ഞതൊന്നും ശാന്ത ശർമ്മയെ വല്ലാതെ ബാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഹസ്ബൻഡ് ഈ ബന്ധം അറിയുമെന്ന പേടി പോയതോടെ ശാന്ത ശർമ്മയും ഇഷാദ് പർവീറും തമ്മിലുള്ള ബന്ധം കൂടുതലായി നടക്കുവാൻ ആരംഭിച്ചു. പക്ഷേ അത് അധികകാലം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം സ്കൂൾ നേരത്തെ കഴിഞ്ഞു വന്ന ശ്രേയാൻ തൻ്റെ അമ്മയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കാണാൻ പാടില്ലാത്ത കോലത്തിൽ കാണുന്നു. ആ 10 വയസ്സുകാരന് ഇവർ എന്താണ് ചെയ്യുന്നത് എന്ന് മനസ്സിലായില്ലെങ്കിലും ഇവരെന്തോ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്യുന്നത് എന്ന് മാത്രം മനസ്സിലാവുന്നു. ഈ സമയത്ത് മകനെ കണ്ട ഇരുവരും ആകെ ഷോക്കായി പോകുന്നുണ്ട്. ഈ വിവരം ഹസ്ബൻഡ് അറിഞ്ഞപ്പോൾ ഉണ്ടായ മാനസിക അവസ്ഥയായിരുന്നില്ല മകൻ തന്നെ ഈ കോലത്തിൽ കണ്ടപ്പോൾ ആ മാതാവിനുണ്ടായത്. തൻ്റെ മകൻ ഇത് പുറത്താരോടെങ്കിലും പറയുമോ എന്ന് അവർ ഭയപ്പെട്ടു. അതുകൊണ്ട് തന്നെ ശാന്ത ശർമ്മ മകനെ വിളിച്ച് എന്താണ് നീ അവിടെ കണ്ടത് എന്ന് പലവട്ടം ചോദിക്കുന്നുണ്ടെങ്കിലും അവൻ ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് ചെയ്തത്. ഇത് അവരെ കൂടുതൽ ഭയത്തിലാക്കി. ഇഷാന്ത് പർവീറിനും 2019 കല്യാണം കഴിഞ്ഞതാണ്. പക്ഷേ ശാന്തിയോടൊപ്പമുള്ള ഫിസിക്കൽ റിലേഷൻഷിപ്പിന് വേണ്ടി അവൾ ഭർത്താവിനെ ഉപേക്ഷിച്ച് തിരികെ വന്ന് നിൽക്കുകയാണ്. മാത്രമല്ല, പങ്കജ് ഈ ബന്ധം കണ്ടില്ല എന്ന് നടിച്ചത് തൻ്റെ മകന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഈ ബന്ധം തന്നെ തൻ്റെ മകൻ്റെ മുമ്പിൽ മരണമായി വന്നു നിൽക്കുമെന്ന് അയാൾ ചിന്തിച്ചിട്ടുണ്ടാകില്ല. അന്ന് ആ പ്രസവിച്ച അമ്മ തന്നെ സ്വന്തം മകന് അന്ത്യനാളും കുറിക്കുന്നു. 2024 ഫെബ്രുവരി 16-ാം തീയതി. അന്ന് പതിവ് പോലെ പങ്കജ് ജോലിക്ക് പോയതിനു ശേഷം ശാന്ത ശർമ്മ മകനോട് ഇന്ന് സ്കൂളിൽ പോകേണ്ടതില്ല എന്ന് പറയുന്നു. പ്രതീക്ഷിക്കാതെ ഒരു ലീവ് വീണ് കിട്ടിയ സന്തോഷത്തിൽ അവൻ മുറ്റത്തിരുന്ന് കളിക്കുവാൻ ആരംഭിക്കുന്നു. ഈ സമയം ശാന്ത ശർമ്മ തൻ്റെ ഉറ്റ തോഴി ഇശാന്ത് പർവീറിനെ ഫോൺ ചെയ്ത് വരുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഒന്നും അറിയാതെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന മകനെ വീട്ടിനകത്തേക്ക് വിളിച്ചു വരുത്തുന്നു. വീട്ടിനകത്തേക്ക് കയറിയതും ആ 10 വയസ്സുള്ള ബാലനെ ഇരുമ്പ് റാഡുകൊണ്ടും ക്രിക്കറ്റ് ബാറ്റ് കൊണ്ടും ഇരുവരും ചേർന്ന് അടിച്ചു വീഴ്ത്തുന്നുണ്ട്. അടികൊണ്ട് അവശനായി കിടക്കുന്ന ആ കുരുന്നിന്റെ നെഞ്ചിലേക്ക് ശാന്തി ശർമ്മ പലകുറി കത്തികുത്തി ഇറക്കുകയും ചെയ്യുന്നു. ആ രണ്ട് തരികൾക്കിടയിൽ കിടന്നുകൊണ്ട് ആ കുരുന്നു ജീവൻ കൊടിയ വേദന അനുഭവിച്ചുകൊണ്ട് പതിയെ പതിയെ ഇല്ലാതാകുന്നു. അതിനുശേഷം ഇരുവരും ചേർന്ന് ആ കുട്ടിയുടെ കൈകൾ രണ്ടും മുറിച്ചു മാറ്റുന്നുണ്ട്, പോലീസിന്റെ അന്വേഷണം വഴിതെറ്റിക്കുവാനായി. കാമം മനുഷ്യനെ അന്ധനാക്കും.
സ്വന്തം മക്കളുടെ കാലിൽ ഒരു മുള്ളു കൊണ്ടാൽ പോലും മനസ്സ് പിടയുന്ന അമ്മമാരുള്ള നമ്മുടെ നാട്ടിൽ സ്വന്തം മക്കളെ ഇതുപോലെ കഴുത്ത് ഞെരിച്ചു കൊല്ലുന്ന സ്ത്രീകളുമുണ്ടെന്നും ഓർക്കുക. 2024 ഫെബ്രുവരി 20-ാം തീയതി ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. മാത്രമല്ല, മർഡർ നടത്തുവാൻ ഉപയോഗിച്ച ആയുധങ്ങളും ഇവരുടെ സഹായത്തോടെ പോലീസ് കണ്ടുപിടിക്കുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അവർ ഏതോ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിലുള്ളവരെ പറ്റി എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റിൽ രേഖപ്പെടുത്താം. ഓക്കെ ബ്രോസ്, ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ.